ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകൾ ys sharmila കോൺഗ്രസിന്റെ ആന്ധ്രാപ്രദേശ് സംസ്ഥാന അധ്യക്ഷനായി വന്നതോടെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയും സഹോദരി ശർമിളയും തമ്മിലുള്ള പോരാട്ടമാകും പ്രധാന ശ്രദ്ധാകേന്ദ്രം. കോൺഗ്രസിന് അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശർമിള മാറുമെന്നത് ഉറപ്പാണ്. jagan mohan reddy Congress വിട്ട് വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ സഹോദരി ശർമിള അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നു. കണക്കിൽപ്പെടാത്ത സ്വത്ത് കേസിൽ ജഗൻമോഹൻ അറസ്റ്റിലായതിനു പിന്നാലെ ശർമിള പാർട്ടിയുടെ നേതൃസ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. സഹോദരന്റെ അറസ്റ്റിനു ശേഷം സഹോദരി ശർമിള ആന്ധ്രയിൽ പദയാത്ര നടത്തി അന്തരീക്ഷം അനുകൂലമാക്കി മാറ്റി. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിച്ചു. jagan mohan reddy മുഖ്യമന്ത്രിയായതോടെ അദ്ദേഹവും സഹോദരി ശർമിളയും തമ്മിൽ ഭിന്നത രൂക്ഷമാവുകയായിരുന്നു. ശർമിള പിന്നീട് Y S R Telangana Congress party രൂപീകരിച്ചു. ആന്ധ്രയിൽ ജഗൻമോഹൻ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ അങ്ങ് തെലങ്കാനയിൽ ശർമിള ആധിപത്യം സ്ഥാപിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ തെലങ്കാനയിൽ ശർമിളക്ക് കാര്യമായ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചില്ല. ഇതോടെയാണ് കോൺഗ്രസിനൊപ്പം പോകാൻ തീരുമാനിച്ചത്. ന്യൂഡൽഹിയിൽ കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു ശർമിള കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. കർണാടകയിലും തെലങ്കാനയിലും അധികാരം നേടിയതിനു പിന്നാലെ ആന്ധ്രാപ്രദേശിലും കോൺഗ്രസിന്റെ പ്രതീക്ഷ വർദ്ധിച്ചിട്ടുണ്ട്. ലോക്സഭയ്ക്കൊപ്പം ആന്ധ്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുപക്ഷെ നടന്നേക്കും. ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അതൃപ്തരാണ്. ഇത് മുതലെടുക്കുവാനാണ് അതേ രക്തത്തെ വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകൾ ശർമിളയെ സംസ്ഥാന അധ്യക്ഷയായി നിയമിച്ചിരിക്കുന്നത്. ആന്ധ്രയിൽ ഭരണകക്ഷിയായ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസും തെലുങ്ക് ദേശത്തിന്റെയും അതുപോലെ ജനസേന പാർട്ടിയുടെയും സഖ്യവും കോൺഗ്രസും തമ്മിൽ ത്രികോണ പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി മത്സരരംഗത്തുണ്ടെങ്കിലും ആന്ധ്രയിൽ ബി ജെ പിക്ക് അധികം അനുയായികളില്ല. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശവും സിനിമാ സൂപ്പർ താരം പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയും തമ്മിലുള്ള സഖ്യമാണ് പ്രധാന വെല്ലുവിളി. ഈ രണ്ട് പാർട്ടികൾക്കൊപ്പം ബി ജെ പിയും സഖ്യമുണ്ടാക്കാൻ ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ശർമിളയുടെ വരവോടെ കളം കോൺഗ്രസ് പിടിച്ചിരിക്കുകയാണ്. ജഗൻമോഹൻ അധികാരത്തിൽ എത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ശർമിള ഇപ്പോൾ ജഗനെ താഴെ ഇറക്കുന്നതിലും സുപ്രധാന പങ്ക് വഹിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.